അളിയാ, അളിയാ, ഞാൻ സുമീനി മോളെയും കൂട്ടാൻ വന്നേ. ഇതെങ്ങനെ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാനെല്ലാം നിർത്തി അളിയാ. ഞാൻ വെള്ളടി നിർത്തി, വലി നിർത്തി, ഒരു കഞ്ചാവോ കാര്യങ്ങളൊന്നും ഞാൻ ഉപയോഗിക്കില്ല. എനിക്ക് മനസ്സിലായി, കുട്ടിയും കുടുംബം തന്നെയാണ് വലുതെന്ന്.
അതിപ്പോ മനസ്സിലായേ?
അവരെ കൂട്ടണം എനിക്ക്. ഈ ഓണമെങ്കിലും എനിക്ക് സന്തോഷത്തോടെ മനസ്സ് നിറഞ്ഞിട്ട് ആഘോഷിക്കണം. എനിക്ക് എൻ്റെ മോളപ്പുറം പൂവിടണം, പൂക്കളുണ്ടാക്കണം, ഓണക്കളി കളിക്കണം, ഒരേ ഇലയിലിട്ടിട്ട് ഭക്ഷണം കഴിച്ചിട്ട് എനിക്ക് അങ്ങനെ സന്തോഷത്തോടെ ജീവിക്കണം. അതിന് സുമീനെ മോളെയും വിളിക്കാൻ വന്നു. പുതിയൊരു മനുഷ്യനായിട്ട് ഞാൻ വന്നു. ഒരു തെറ്റായിരിക്കും പറ്റില്ല, തിരുത്താൻ എന്നെ അനുവദിക്കണം.
വാ.
ഇത് ഞാൻ അളിയനും അമ്മക്കും വേണ്ടിയിട്ട് വാങ്ങിയ ഓണക്കോടിയാണ്.
ഓ.
വലിയ പൈസേൻ്റെ ഒന്നല്ല, എന്നാലും.
ആ സാരല്ല, എന്തായാലും വരാൻ തോന്നിയല്ലോ എനിക്ക്. ഓള് പറഞ്ഞ നീ നന്നാവൂല, എന്നാലും എനക്ക് ചെറിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഓണം കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞാൽ ഓൻ കോടി ഇങ്ങോട്ട് വന്നു. ആടെ പറഞ്ഞ എന്നോട് ഓണം.
കൈരളി ടിവിയിൽ വല്യേട്ടൻ സിനിമയില്ലേ, അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന ഓണം.
കോടി ഇങ്ങോട്ട് വന്നിനേ. ഇതെന്താ?
നല്ല ഷർട്ടല്ലേ? ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മാറ്റി വാങ്ങിക്കാം. ബില്ല് അതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്.